ഹായ് ഹലോ, അപ്പോൾ EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഈ ഒരു യാത്രയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല അപ്രതീക്ഷിത സംഭവങ്ങൾ നടക്കാൻ പോവുകയാണ്. എന്തായാലും ശ്രുതി വീടെത്തുന്നതിന് മുന്നേ തന്നെ അശ്വിനും ശ്രുതിയും തമ്മിൽ ചെറിയൊരു പ്രശ്നമുണ്ടാകാൻ പോവാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അശ്വിനും ശ്രുതിയും കൂടി യാത്രയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതിയെ കൊണ്ടാക്കാൻ പോകുന്ന വഴിയിൽ തന്നെ ശ്രുതി തന്നോട് കാണിച്ച ഈ ഒരു കാര്യത്തിന് അശ്വിൻ ഒരിക്കലും സഹിക്കാൻ പറ്റാതെ ശ്രുതിയോട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ശ്രുതിയും തിരിച്ച് അശ്വിനോട് ദേഷ്യപ്പെടുവാണ്. കാരണം നിങ്ങൾ ചെയ്ത ക്രൂരതകൾ ഒന്നും ഞാൻ മറന്നിട്ടില്ല, അത്രത്തോളം ക്രൂരതകളാണ് എന്നോട് കാണിച്ചത് എന്ന് അശ്വിനോട് പറയുകയും ഞാൻ എന്ത് തെറ്റാണ് നിന്നോട് കാണിച്ചത് എന്ന് പറഞ്ഞ് അശ്വിൻ തിരിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോൾ ദേഷ്യപ്പെട്ട് ശ്രുതി ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിന്റെ കൂടെ തന്നെ ശ്രുതി ഒരു കാര്യം കൂടി പറഞ്ഞു, നീ ഭയങ്കര അശ്വിൻ സാറ് ഭയങ്കര അഹങ്കാരിയാണ്. കാരണം താനല്ലാതെ വേറെ ആരും ഈ ലോകത്ത് വലിയവരായിട്ടും ഇല്ല, ദൈവത്തിനേക്കാളും വലിയതാണ് ഞാൻ എന്നുള്ളൊരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്, അതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ആളായി പോയത് എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ വലിയൊരു യുദ്ധം തന്നെ, നമ്മുടെ വലിയൊരു പോരാട്ടം എന്ന് പറയത്തില്ലേ, ആ ഒരു വലിയൊരു യുദ്ധം പോരാട്ടമൊക്കെ തന്നെ അവർക്കിടയിൽ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ഒരുപാട് കാര്യങ്ങൾ ദേഷ്യപ്പെട്ട് അങ്ങോട്ട് സംസാരിക്കുകയും അതിനനുസരിച്ച് മറുപടി ശ്രുതി ഇങ്ങോട്ട് പറയുകയും അങ്ങനെ വലിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ ലാവണ്യയെക്കുറിച്ചും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. ലാവണ്യക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ നല്ലപോലെ കല്യാണം കഴിച്ച് നല്ല സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങൾ കാരണമാണ് അത് മുടങ്ങുന്നത് എന്നുള്ള രീതിയിൽ, കാരണം ലാവണ്യക്കും ഇത് താല്പര്യമാണ് എന്ന് ശ്രുതിക്ക് അറിയത്തില്ല. അശ്വിൻ മനഃപൂർവ്വം ലാവണ്യയെ സ്വന്തം കല്യാണം കഴിപ്പിക്കാതെ ഇത് കൂടെ താമസിപ്പിക്കാൻ വേണ്ടിയിട്ട് അശ്വിനാണ് നിർബന്ധിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ശ്രുതി അവിടെ സംസാരിച്ചത്. അത് കേട്ടിട്ട് അശ്വിൻ ഒട്ടും പിടിച്ചില്ല. അങ്ങനെ ഭയങ്കര ദേഷ്യം വിട്ട് അങ്ങനെ വലിയൊരു തർക്കങ്ങൾ തന്നെ നടക്കുന്നുണ്ട്. അവസാനം പോകുന്ന വഴിയിൽ ശ്രുതിയെ അശ്വിൻ ഇറക്കി വിടുവാണ്. നീ ഇവിടെ ഇറങ്ങിക്കോ, ഇനി എനിക്ക് പറ്റത്തില്ല, നീ ഇവിടെ നിന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ പോയിക്കോ. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് എങ്ങനെ പോകണമെന്ന് എനിക്കറിയത്തില്ല, ഈ രാത്രിയിൽ ഞാൻ ഇനി ഈ രാത്രിയിൽ ഇവിടെ നിന്ന് എങ്ങനെ പോകാനാണ്, ഒരു വണ്ടി പോലും കിട്ടത്തില്ല, അതുകൊണ്ട് എന്നെ വീട്ടിൽ കൊണ്ട് വിടാമെന്നല്ലേ മുത്തശ്ശിയോട് പറഞ്ഞത്, അപ്പൊ എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അശ്വിൻ പറയുന്നത്, എനിക്ക് പറ്റത്തില്ല, നീ പറയുന്നതെല്ലാം കേട്ടോണ്ട് എനിക്കിവിടെ ഇരിക്കാനായിട്ട് പറ്റത്തില്ല, നീ എങ്ങനെയാന്ന് വെച്ചാൽ പോയിക്കോ, അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ അശ്വിൻ ദേഷ്യത്തിൽ വണ്ടിയിൽ നിന്ന് ഇറക്കി വിടുന്നുണ്ട്. എന്നിട്ട് ശ്രുതി അശ്വിൻ ഇത് സാർ എന്നെ ഇങ്ങനെ കാണിക്കരുത്, എന്നോട് ഇങ്ങനെ കാണിക്കരുത്, നിർത്ത് നിർത്ത് എന്ന് പറഞ്ഞിട്ടും അശ്വിൻ കേൾക്കുന്നില്ല. അപ്പോൾ അശ്വിൻ പെട്ടെന്ന് വണ്ടി ഫ്രണ്ടിലോട്ട് എടുക്കുന്ന സമയത്ത് ശ്രുതി പെട്ടെന്ന് പിറകിലോട്ട് ചാടി മാറിയതാണ്. പക്ഷെ ചാടി മാറിയതും കാല് തന്നെ ചെളിയിൽ പോയി വീഴുവാണ്. അങ്ങനെ ചെളിയിൽ പോയി വീണ് ശ്രുതിക്ക് ഭയങ്കര സങ്കടമായി. എന്നാൽ ഈ ഒരു രംഗം കണ്ടിട്ട് അശ്വിന് മനസ്സിലായി, ആ പോട്ട് കുഴപ്പമില്ല, നമുക്ക് കൊണ്ടാക്കാം എന്നുള്ള രീതിയിൽ അശ്വിൻ തിരിച്ചിറങ്ങി ശ്രുതിയോട് പറയുവാണ്, നീ വാ, ഞാൻ കൊണ്ടാക്കി, ഞാൻ അങ്ങ് വരെ വീട് വരെ കൊണ്ടാക്കി തരാം, എണീറ്റ് വാ എന്ന് പറഞ്ഞ് കൈ കൊടുത്തെങ്കിൽ പോലും ശ്രുതിക്ക് ഇത് പറ്റുന്നില്ല. കാരണം എന്നോട് ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ എന്തിനു വീണ്ടും അങ്ങോട്ട് പോയി സംസാരിക്കണം എന്നുള്ള രീതിയിൽ ദേഷ്യത്തോടെ ശ്രുതി എണീറ്റിട്ട് പറയുവാണ്, എന്നോട് സോറി പറഞ്ഞാൽ മാത്രമേ ഞാൻ ഈ വണ്ടി കയറത്തുള്ളൂ. കാരണം നിങ്ങൾ ആ ഒരു കാര്യമാണ് ഇപ്പോൾ എന്നോട് കാണിച്ചത്. ഞാൻ ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ട് എന്നെ ഇപ്പോൾ എന്നോട് പെരുമാറി ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്നോട് സോറി പറയുക. എന്നോട് സോറി പറയുമ്പോൾ ഞാൻ ആ വണ്ടി കയറാം, അല്ലാതെ ഞാൻ കയറത്തില്ല. ഇതെന്റെ വാശിയാണ്, ഇത് എൻ്റെ ഒരു ആത്മാഭിമാനത്തിന്റെ പ്രശ്നമാണ് എന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വേറെ ആരോടും സോറി പറയാനോ അല്ലെങ്കിൽ വേറെ ആരോടും ദയ കാണിക്കാനോ നിൽക്കാത്ത ഒരാളാണ് അശ്വിൻ. അശ്വിൻ സാധാരണ സോറിയൊക്കെ പറയുന്നത് തന്റെ ചേച്ചിയുടെ മുന്നിൽ മാത്രമാണ്. അപ്പൊ ശ്രുതിയെ പോലുള്ള ഒരാൾ എന്നോട് ഇങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് ഒരിക്കലും അങ്ങനെ പറയാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ സോറി ഒരിക്കലും നിന്നോട് പറയാനൊന്നും പോകുന്നില്ല, ഞാൻ എന്തായാലും നിന്നോട് സോറി പറയത്തില്ല, നീ വണ്ടി കയറും വേണ്ട, നീ നിന്റെ ഇഷ്ടത്തിന് ചെയ്തോ എന്നുള്ള രീതിയിൽ അശ്വിൻ ദേഷ്യപ്പെട്ടിട്ട് കാർ എടുത്തോണ്ട് പോവാണ്. അപ്പോൾ ഇയാൾ ഇത്രത്തോളം കാണിച്ചത് ഞാൻ ഇനി എന്ത് ചെയ്യാനാണ്, എനിക്കിനി എങ്ങനെ എങ്ങോട്ട് ഞാൻ എങ്ങനെ പോകും എന്നുള്ള രീതിയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സങ്കടപ്പെട്ട് ശ്രുതി എന്ത് ചെയ്യണമെന്നല്ലാതെ നടക്കുവാണ്. എന്നാൽ തിരിച്ച് ദേഷ്യത്തോടെ വീട്ടിലെത്തിയ അശ്വിൻ ഭയങ്കര ദേഷ്യത്തിൽ റൂമിൽ പോയി ഇരിക്കുവാണ്. അങ്ങനെ ഇരുന്നതിന് ശേഷം അശ്വിൻ ആ ഒരു ദേഷ്യത്തിൽ ശ്രുതി പറഞ്ഞ കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ അശ്വിന്റെ മനസ്സിൽ മറ്റൊരു കാര്യം കൂടി ഓർമ്മ വന്നു. ശ്രുതി അവിടെ നിന്ന സമയത്ത് ചാടി ചെളിയിൽ വീഴുകയും ഞാൻ രക്ഷിക്കാൻ വേണ്ടി പോയപ്പോൾ അവൾ എന്നോട് സോറി പറയാൻ പറഞ്ഞു. പക്ഷെ ആ ദേഷ്യത്തിൽ ഞാൻ വന്നു. എന്നാൽ ഈ ഒരു അർദ്ധരാത്രിയിൽ അവളെ എങ്ങനെ ഞാൻ അവിടെ ഉപേക്ഷിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അവളെ അവിടെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് എങ്ങനെ വരേണ്ടി വന്നു, എന്നാലും അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ആലോചിച്ചിട്ട് അശ്വിനും പേടിയുണ്ട്. കാരണം അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാലും എല്ലാവരും എന്നോടേ ചോദിക്കത്തുള്ളൂ. അങ്ങനെ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് അശ്വിൻ പെട്ടെന്ന് പേടിച്ചിട്ട് പോയി കാറൊക്കെ എടുത്തിട്ട് ശ്രുതിയെ എവിടെയാണോ കൊണ്ട് നിർത്തിയത് അവിടെ തന്നെ വന്ന് നോക്കുമ്പോൾ ശ്രുതി അവിടെ കാണാനില്ല. അപ്പൊ അശ്വിൻ ഇറങ്ങിയിട്ട് ശ്രുതി ശ്രുതി എന്ന് ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആരും കേൾക്കാനോ ഒന്നുമില്ല. അപ്പൊ ശ്രുതിക്ക് ഇനി എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അവൾ വീട് എത്തിയോ എത്തിയില്ലേ, ഇനി എങ്ങനെ അറിയാൻ പറ്റും? അങ്ങനെ ആ പോകുന്ന വഴിയിലെല്ലാം അശ്വിൻ തേടി തേടി പോകുന്നുണ്ട്. പക്ഷെ ശ്രുതിയെ കാണാനില്ല. ഈ സമയത്ത് ശ്രുതിയുടെ അമ്മായിയും നമ്മുടെ പ്രീതിയും കൂടി ശ്രുതിക്ക് എന്ത് പറ്റി, അവളിനി എപ്പോൾ എത്താനാണ് എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രീതി പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം, കുറച്ച് നേരം എന്തായാലും അവൾ വരേണ്ട സമയമല്ലേ ആയിട്ടുള്ളൂ, ഫോൺ സ്വിച്ച് ഓഫ് ആയതായിരിക്കും, നമുക്ക് കുറച്ച് നേരം നോക്കാം, എന്നിട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അശ്വിന്റെ വീട്ടിലോട്ട് അറിയിക്കാം, എന്നിട്ട് നമുക്ക് അവിടെ പോയി നോക്കാം എന്നുള്ള രീതിയിൽ പ്രീതി സംസാരിക്കുകയും ശ്യാമും വരുന്നുണ്ട്. അങ്ങനെ ശ്യാമും ശ്രുതിയെ പറ്റി തിരക്കുന്നുണ്ട്. പക്ഷെ ശ്രുതി വന്നില്ല എന്ന് മനസ്സിലായി. ഇതിന്റെ ഇടയിൽ നമ്മുടെ അമ്മായി ഒരു കാര്യം കൂടി പറഞ്ഞു. ആ വീട്ടില് ആകെ കുറച്ചും കൂടുതലും നന്മയുള്ളത് ആ മുത്തശ്ശിക്കും അഞ്ജലിക്കും മാത്രമാണ്. വേറെ ആർക്കും അവിടെ ഒരു നന്മയും കാര്യങ്ങളും ഇല്ല. ലാവണ്യക്കാണെങ്കിലും മനോരമയ്ക്കാണെങ്കിലും ഒറ്റ ഒരാൾക്കും നമ്മൾ മനുഷ്യരാണെന്നുള്ള ഒരു പരിഗണന പോലും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറേ നേരം കഴിഞ്ഞിട്ട് ശ്രുതിയെ കാണാനില്ല. ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ആലോചിച്ച് ശ്രുതിയുടെ ഫോണിൽ മാറി മാറി പ്രീതി വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ഇനി എന്ത് ചെയ്യും, ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് ഒരു കോളിംഗ് ബെൽ അടിക്കുന്നത്. അപ്പോൾ പ്രീതി പോയി കതക് തുറക്കുന്നതും നമ്മുടെ ശ്രുതിയാണ്. അങ്ങനെ ശ്രുതി അകത്തോട്ട് കൊണ്ട് നിർത്തിയപ്പോൾ ആകാശ് കൊണ്ടാക്കുമെന്ന് പറഞ്ഞതല്ലേ, അല്ല ആകാശ് സാറ് എനിക്കൊരു ഓട്ടോ വിളിച്ച് തന്നു എന്ന് പറഞ്ഞ് ശ്രുതി അകത്തോട്ട് കയറുവാണ്. പക്ഷെ ആ സമയത്താണ് പ്രീതി തന്റെ ആ ഒരു ഡ്രസ്സില്, ശ്രുതിയുടെ ഡ്രസ്സിലെ ചെളി കാണുന്നത്. അപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ചെളി തെറിച്ചതായിരിക്കും എന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാൽ അതൊരു ആരെയും വിശ്വസിക്കാനായിട്ട് തയ്യാറായില്ല. അങ്ങനെ അതിനെ പറ്റിയുള്ള ചോദ്യങ്ങൾ വരികയും അങ്ങനെ ലാവണ്യെ പിടിച്ചു നിർത്തിയതുകൊണ്ടാണ് ശ്രുതി ഇത്രയും ലേറ്റ് ആയത്. അപ്പൊ അതുകൊണ്ട് തന്നെ നീ ഒരു കാര്യം ചെയ്യണം, നീ ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഡിമാൻഡ് അവർ അംഗീകരിച്ചാൽ മാത്രമേ ഇനി എനിക്ക് പറ്റത്തുള്ളൂ എന്നുള്ള രീതിയിൽ നീ അഞ്ജലിയോട് സംസാരിക്കണം. അത് മാത്രമല്ല ലാവണ്യയോട് നീ ലാവണ്യെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ലാവണ്യക്ക് ഈ ഒരു ലാവണ്യ കാരണമാണ് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായത് എന്നുള്ള രീതിയിൽ പ്രീതി സംസാരിക്കുമ്പോൾ എങ്ങനെയാ ചേച്ചി നമ്മൾ അങ്ങോട്ട് പോയി പറയുന്നത്, അഞ്ജലി മാഡം ഒരു തെറ്റും ചെയ്തില്ലല്ലോ എന്നുള്ള രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രുതി ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതിയും പ്രീതിയും ചെറിയൊരു വഴക്കാവുകയും നീ എന്തായാലും ഈ ഒരു ഡിമാൻഡ് അവരുടെ അടുത്ത് അംഗീകരിക്കാൻ പറ്റിയാൽ മാത്രമേ ഞാൻ വരൂ എന്ന് ഉള്ള രീതിയിൽ അവരോട് സംസാരിക്കുക, എന്നിട്ട് നീ എന്നോട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞ് പ്രീതി ദേഷ്യപ്പെട്ടു പോവാണ്. പ്രീതിയെ സമാധാനം, അപ്പോൾ അമ്മായിക്കും അശ്വിനും ഭയങ്കര ദേഷ്യം വന്നു. അവരിനി എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ ശ്രുതി പോയി പ്രീതിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ശ്രുതി പറയുവാണ്, ഞാൻ മുമ്പ് അനാഥയായിരുന്നു. അങ്ങനെ അനാഥയായിട്ട് അച്ഛനും അമ്മയും ഇല്ലാതിരുന്ന സമയത്ത് ഒരു അച്ഛനും അമ്മയും ചേച്ചിയും എന്നെ എടുത്തു, അവരെ കൂടെ വളർത്തി. ഇപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇപ്പോൾ ചേച്ചി പോലും എന്നെ വിശ്വസിക്കാൻ കൂട്ടാക്കാതെ നിൽക്കുവാണ് എന്നുള്ള രീതിയിൽ സങ്കടം പറയുകയും ആ സമയത്ത് എന്താ സംഭവം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പ്രീതി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ലാവണ്യല്ല ഇതിനുള്ള തെറ്റ് ചെയ്തത്, അശ്വിനാണെന്നും അങ്ങനെ നടന്ന സംഭവങ്ങളൊക്കെ ശ്രുതി പ്രീതിയോട് പറയുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ അശ്വിൻ അവിടെ എല്ലാം ശ്രുതിയെ തേടി തേടി അവസാനം ശ്രുതിയുടെ വീട്ടിൽ വന്നത്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് ശ്രുതിയെ കാണാനില്ല, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് നോക്കുമ്പോഴത്തേക്കും ശ്രുതിയും പ്രീതി അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ആ ഒരു ജനലിന്റെ സൈഡിൽ വന്ന് നിൽക്കുമ്പോൾ പ്രീതിയോട് ശ്രുതി സംസാരിക്കുന്നത് കേട്ടു. അതിന്റെ കൂടെ തന്നെ അശ്വിനോട് എന്നോട് ഇങ്ങനെ തെറ്റ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളെല്ലാം പറയുകയും നമുക്കിതിന്റെ പേരിൽ കേസ് കൊടുക്കാൻ ചേച്ചി, കേസ് കൊടുത്തു കഴിഞ്ഞാൽ അയാൾ എന്നെ അന്ന് എന്തെല്ലാം ദ്രോഹിച്ചിട്ടുണ്ടോ, ആ ഒരു മഴയത്ത് നിർത്തിയതും തുടങ്ങി ഞാൻ ജോലിക്ക് പോയ സമയത്ത് എന്നെ ആ ഒരു കെട്ടിടത്തിൽ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴാൻ പോയ കെട്ടിടത്തിൽ പോലെ എന്നെ പറഞ്ഞു വിട്ടതും അങ്ങനെ അങ്ങനെ എല്ലാ ദ്രോഹങ്ങളും ചെയ്തു. ഇതിന് വേണ്ടിയിട്ട് അയാൾക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ 100 വർഷം വരെ തടവ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് അശ്വിനെ പൂട്ടാൻ പറ്റിയിട്ടുള്ള പൂട്ടാൻ വേണ്ടിയിട്ടുള്ള വിദ്യകളൊക്കെ ശ്രുതി പ്രീതിയോട് സംസാരിക്കുകയും അങ്ങനെ അവരെ സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അശ്വിൻ ഇത് കാണുന്നുണ്ട്. അപ്പൊ അശ്വിനും ദേഷ്യം വന്ന് നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ശ്രുതി രണ്ടും കൽപ്പിച്ചാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അശ്വിനെ ഇതിനൊരു പാഠം പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇത് ഇനി എനിക്ക് ഒരു വിശ്രമമില്ല എന്നുള്ള രീതിയിൽ ശ്രുതി കട്ടയ്ക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ശ്രുതിയുടെയും പ്രീതിയുടെയൊക്കെ ജീവിതത്തിൽ മാറി മറിയും എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാതിരിക്കും. ബൈ.